ഹിന്ദുക്കളും ജൈനരും ബുദ്ധമതക്കാരും സിഖുകാരും ഉൾപ്പെടെയുള്ള അടിച്ചമർത്തപ്പെട്ട ന്യൂനപക്ഷങ്ങൾ, അവർക്ക് ഇനി ഇന്ത്യ സുരക്ഷിതമായ ഇടം. ഇസ്ലാമിസ്റ്റുകളുടെ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഇന്ത്യയിലെത്തിയ നൂറ്റി എൺപത്തിയെട്ട് പാകിസ്ഥാൻ ഹിന്ദുക്കളാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ചത്. അഹമ്മദാബാദിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ പരിപാടി സംഘടിപ്പിച്ചത്. വന്ദേമാതരം, ഭാരത് മാതാ കി ജയ് എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് പാകിസ്ഥാനി ഹിന്ദുക്കൾ ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ചത്. ഈ സന്ദർഭം തനിക്ക് വളരെ വൈകാരികമായ ഒരു നിമിഷമാണ് സമ്മാനിച്ചതെന്ന് വിശേഷിപ്പിച്ച അമിത്ഷാ സി എ എ നിയമത്തിന്റെ നേട്ടങ്ങൾ ലഭിക്കുന്നത് അനീതിക്കും അതിക്രമത്തിനും ഇരയാകുന്നവരാണ് എന്നും വ്യക്തമാക്കി. നീതിയും അവകാശവും നൽകുന്ന നിയമം എന്നാണ് സി എ എ അദ്ദേഹം വിശേഷിപ്പിച്ചത്. കോൺഗ്രസ് ഭരണകാലത്ത് പാകിസ്ഥാനിൽ പീഡിപ്പിക്കപ്പെട്ട ഹിന്ദുക്കളും സിഖുകാരും ജൈനരും ബുദ്ധമതക്കാരും ഇന്ത്യയിൽ വന്നപ്പോഴൊക്കെ ഇവിടെയും അവർ പീഡിപ്പിക്കപ്പെട്ടിരുന്നു എന്ന് അമിത്ഷാ പറഞ്ഞു. ഇന്ത്യയിലെത്തിയ അഭയാർത്ഥികൾക്ക് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലും നേരിട്ട അതിക്രമങ്ങൾ ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്നും അവരുടെ കുടുംബങ്ങളെ പോലും വേരോടെ പിഴുതെറിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. കലാപത്തിൽ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലെ ഹിന്ദുക്കൾക്ക് നേരിടേണ്ടി വന്നതുപോലെ വേദനാജനകമായ വേറൊരു സംഭവം ഈ ലോകത്ത് ഇല്ല എന്നും അമിത്ഷാ വ്യക്തമാക്കി. എന്തായാലും പുതുതായി നടപ്പിലാക്കിയ പൗരത്വ ഭേദഗതി നിയമമായ സി എ എ പ്രകാരം ഇന്ത്യൻ സർക്കാർ അനുവദിച്ച പൗരത്വമാണ് വിതരണം ചെയ്തത്. സി എ എ നടപ്പിലാക്കിയ ശേഷം ഗുജറാത്തിൽ ആദ്യമായാണ് ഇന്ത്യൻ പൗരത്വം നൽകപ്പെടുന്നത്. പാകിസ്ഥാനിലെ മതപീഡനത്തിന് ഇരയായി ഇന്ത്യയിൽ അഭയം പ്രാപിച്ചവർക്ക് ഇത് വലിയ ഒരു ആശ്വാസമാണ് ഇന്ത്യൻ പൗരത്വത്തിലൂടെ ലഭിക്കുന്നത്. അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ഹിന്ദുക്കളും ജൈനരും ബുദ്ധമതക്കാരും സിഖുകാരും ഉൾപ്പെടെയുള്ള അടിച്ചമർത്തപ്പെട്ട ന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം നൽകുന്നതിൽ സർക്കാർ ഉറച്ചു നിൽക്കുന്നുവെന്ന് ചടങ്ങിൽ സംസാരിച്ച ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി. ബംഗ്ലാദേശിലെ മൂന്നിലൊന്നോളം വരുന്ന ഹിന്ദുക്കൾ ബലപ്രയോഗത്തിലൂടെയുള്ള മതപരിവർത്തനത്തിന് വിധേയരാവുകയോ അഭയാർത്ഥികളെ നാടുവിട്ടു പോവേണ്ടി വരികയോ ചെയ്തിരുന്നുവെന്ന് അമിത്ഷാ പറയുന്നു. അവർക്ക് അവരുടെ മതവിശ്വാസ പ്രകാരം ജീവിക്കാനുള്ള അവകാശമുണ്ട്. സ്വന്തം നാട്ടിൽ ബഹുമാനത്തോടെ ജീവിക്കാൻ സാധിക്കാതെ വന്നതിനെ തുടർന്ന് അയൽ രാജ്യമായ നമ്മുടെ അടുത്തേക്ക് അഭയാർത്ഥികളായി അവർ എത്തിയാൽ നാം എന്തു ചെയ്യണം? നിശബ്ദ കാഴ്ചക്കാരായിരിക്കാൻ നമുക്കാവില്ല. നരേന്ദ്രമോദി സർക്കാർ അഭയാർത്ഥികൾക്ക് നീതി നൽകാൻ കണ്ടെത്തിയ പരിഹാര മാർഗമാണ് പൗരത്വ നിയമ ഭേദഗതി. സി എ എ പ്രകാരം അനുവദിച്ച പൗരത്വ സർട്ടിഫിക്കറ്റുകൾ കൈമാറവെ അമിത്ഷാ പറഞ്ഞു. ഭാരതത്തിലുള്ള എല്ലാ അഭയാർത്ഥികളും സി എ എ പ്രകാരം പൗരത്വത്തിന് അപേക്ഷ നൽകണമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആവശ്യപ്പെട്ടു. സി എ എ നടപ്പാക്കിയതിന്റെ പേരിൽ ഏതെങ്കിലും മുസ്ലിമിന്റെ പൗരത്വം നഷ്ടപ്പെടില്ല എന്നും അയൽ രാജ്യങ്ങളിലെ മതപീഡനം അനുഭവിക്കുന്ന ഹിന്ദു, ബുദ്ധ, സിഖ്, ജെയിൻ അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുക മാത്രമാണ് എന്നും അമിത്ഷാ പറഞ്ഞു. സി എ എ എന്നത് പൗരത്വം നൽകുന്നതിനുള്ള നിയമമാണ്, ആരുടെയെങ്കിലും പൗരത്വം എടുത്തു കളയുന്നതിനുള്ളതല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലും നാൽപ്പത്തി എട്ടിലും അറുപതിലും അയൽ രാജ്യങ്ങളിലെ ഹിന്ദുക്കൾക്ക് പൗരത്വം നൽകുമെന്ന വാഗ്ദാനം പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നടത്തിയിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിന്റെ അപ്രീതി ഭയന്ന് അത് നടപ്പിലാക്കാൻ സാധിച്ചില്ല. ഭാരതത്തിലേക്ക് വരാൻ ആഗ്രഹിച്ച് ലക്ഷക്കണക്കിന് ജനങ്ങൾക്കാണ് പൗരത്വം നഷ്ടപ്പെട്ടത്. അതിലും വലിയ പാപം വേറെയില്ല. ജനങ്ങൾക്ക് അവരുടെ അവകാശങ്ങളും നീതിയും നൽകാനുള്ള ഒരു സംരംഭമാണ് സി എ എ. രണ്ടായിരത്തി പതിനാല് വരെ കോൺഗ്രസ് പാർട്ടി ജനങ്ങൾക്ക് യാതൊരു അവകാശവും നൽകിയിട്ടില്ല. കോടിക്കണക്കിന് ആളുകൾ അവരുടെ അവകാശങ്ങൾക്കായി കാത്തിരുന്നു. പക്ഷേ അവർക്ക് ഇന്ത്യ സഖ്യത്തിന് കീഴിലുള്ള പാർട്ടികളിൽ നിന്നും ഒരിക്കലും നീതി ലഭിച്ചില്ല.
മതത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യം വിഭജിക്കപ്പെട്ടപ്പോൾ ജനങ്ങൾ അഭിമുഖീകരിച്ച പ്രശ്നങ്ങൾ മറക്കാൻ കഴിയുന്നതല്ല എന്നും അമിത്ഷാ പറഞ്ഞു. News desk Karma News.